രണ്ട് വർഷം മുമ്പ് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും അതിനോട് എനിക്ക് എൻ്റെ അരയ്ക്ക് താഴെ പാരലൈസായിട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിലവസാനം ഒരു നാഡീ വൈദ്യം കാണാനിടയുണ്ടായി. ആ നാഡീ വൈദ്യത്തിലൂടെ എനിക്കൊരു ഉറപ്പ് കിട്ടി, ഇനി എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു വരാൻ പറ്റുമെന്നും എനിക്ക് നടക്കാൻ പറ്റുമെന്നുള്ളതും. ആ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ ഞരവുകൾ കാലിൽ നിറച്ചും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കാണുന്ന തരത്തിൽ തന്നെ എൻ്റെ കാലുകളിൽ ഞരവുകൾ എടുത്ത് എടുത്ത് കാണിക്കുന്നുണ്ട്. എനിക്ക് അരയ്ക്ക് താഴെ ഒട്ടും സെൻസേഷൻ ഇല്ലായിരുന്നു. എന്നാൽ അരയ്ക്ക് താഴെയും എനിക്ക് സെൻസേഷൻ വന്നു തുടങ്ങി. ഈ ട്രീറ്റ്മെൻറ്റ് വഴി വൺ ബൈ വൺ ആയിട്ട് ക്യൂർ ആവുകയും നടക്കാനുള്ളൊരു ബോഡി ടോണായിട്ട് വരികയും ചെയ്യുന്ന സമയത്തിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും അത് ഡൈജസ്റ്റ് ആവാത്തതിൻ്റെ പേരിൽ എൻ്റെ ട്രീറ്റ്മെൻറ്റ് നിർത്തി എന്നെ വീട്ടിലേക്ക് കൊണ്ടുവരുമോ. ഏകദേശം മാസങ്ങൾ, അഞ്ച് മാസം കഴിഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ വീട്ടു തടങ്കലിലാണ്. ഭയങ്കര ഹരാസ്മെൻറ്റാണ് എനിക്കിവിടെ നിന്ന് നേരിടേണ്ടി വരുന്നത്. എൻ്റെ അച്ഛനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. കാരണം ഉദുമയിലൊരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ് പി വി ഭാസ്കരൻ എന്ന് പറയും. അദ്ദേഹം കമ്മ്യൂണിസം എന്ന് പറയുന്നത് പുറത്ത് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് ഈ ഇടയ്ക്കാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ പറയുന്നത് കേൾക്കാനോ അനുസരിക്കാനോ നീ തയ്യാറല്ലെങ്കിൽ നിന്നെ കൊല്ലുകയും ചെയ്യും, അതിൽ നിന്ന് സുഖമായിട്ട് ഊരിപ്പോരാനുള്ള കഴിവും എനിക്കുണ്ട് എന്നാണ് എൻ്റെ അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്.